ടിപി വധക്കേസ് പ്രതി കൊടിസുനിയുടെ യോഗമാണ് യോഗം. മദ്യപിക്കുന്നതിന് വരെ പോലീസ് കാവൽ. ശരിക്കും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയും കൈയാളുന്ന സാക്ഷാൽ മുഖ്യനുണ്ടോ ഇത്രയും പ്രിവിലേജ്? കൊടിസുനിയും സംഘവും പോലീസിനെ കാവൽ നിർത്തി മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കോടതിയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് കുറ്റവാളികൾക്ക് മദ്യവുമായി സുഹൃത്തുക്കളെത്തിയത്. തലശ്ശേരിയിലെ വിക്ടോറിയ ബാർ ഹോട്ടലിന്റെ മുറ്റത്ത് വെച്ചായിരുന്നു പരസ്യ മദ്യപാനം. മാഹി ഇരട്ടക്കൊലപാതക കേസിലെ വിചാരണയ്ക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ 17-ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ എത്തിച്ചതിന് ശേഷം മടങ്ങും വഴിയായിരുന്നു മദ്യപാനം. സംഘത്തിൽ ടിപി കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫിയും ഷിനോജും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങി നൽകാമെന്ന പേരിൽ വിക്ടോറിയ ബാറിൽ എത്തിച്ചായിരുന്നു മദ്യപാനത്തിനുള്ള പോലീസ് സഹായം. ജയിലിൽ നിന്ന് കൊണ്ടുവന്ന കൊലപാതക കേസ് പ്രതികളുടെ അടുത്ത് പോലീസുകാർ ഉണ്ടാവണമെന്നിരിക്കെ ഒത്താശയുടെ ഭാഗമായി ഒറ്റ പോലീസുകാരൻ പോലും അടുത്തില്ലാത്തത് ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ കണ്ണൂരിലെ 3 സിവിൽ പോലീസുകാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവർക്കാണ് സസ്പെൻഷൻ. അത് പിന്നെ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാനെങ്കിലും സസ്പെൻഡ് ചെയ്യണമല്ലോ. പേടിക്കണ്ട, കുറച്ചുനാളത്തെ റെസ്റ്റ് ആണെന്ന് കണക്കുകൂട്ടിയാൽ മതി. ഒത്താശ സഹായത്തിന് കാണേണ്ടവർ കാണേണ്ട പോലെ കാണുമല്ലോ. പിന്നെ ഈ 3 പോലീസുകാർക്കെതിരെ മാത്രം നടപടി മതി എന്ന നിലപാടിലാണ് ആഭ്യന്തര വകുപ്പ്. കൊടിസുനിയോട് സർക്കാരിനോടുള്ള സ്നേഹം കാരണം കഴിഞ്ഞ 7 മാസത്തിനിടെ ലഭിച്ചത് 60 ദിവസത്തെ പരോളാണ്. മോഷണക്കുറ്റത്തിന്റെ പേരിലൊന്നുമല്ല ജയിലിൽ കിടക്കുന്നത് എന്ന് ഓർക്കണം. 2024 ഡിസംബർ മുതൽ ജൂലൈ വരെ 3 പരോളുകളിലായാണ് സുനിക്ക് 60 ദിവസത്തെ പരോൾ ജയിൽ വകുപ്പ് അനുവദിച്ചത്. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായി ഇന്റലിജൻസ് വിവരം ലഭിച്ചിട്ടും ഏപ്രിലിലും ജൂലൈയിലും ഈ റിപ്പോർട്ട് പരിഗണിക്കാതെ ജയിൽ വകുപ്പ് സുനിക്ക് പരോൾ നൽകി. ജൂലൈ 23-ന് പരോൾ നൽകിയപ്പോഴും സുനി വ്യവസ്ഥകൾ ലംഘിച്ചതോടെയാണ് അവസാന പരോൾ റദ്ദാക്കിയത്. നേരത്തെ കൊടിസുനി ജയിലിൽ ഫോൺ ഉപയോഗിച്ചതടക്കം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ജയിലിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതും പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും നിയന്ത്രിച്ചതും വരെ ഇതിനു മുൻപ് പുറത്തു വരികയും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ടിപി കേസ് പ്രതിയായ മുഹമ്മദ് ഷാഫി മിക്കവാറും പരോളിലാണ്. അയാൾ CPM-ന്റെ ക്രിമിനൽ സംഘങ്ങൾക്കൊപ്പം പലയിടത്തും വിനോദയാത്ര നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്തായാലും CPM ഗുണ്ടകൾക്ക് ജയിലിൽ സുഖജീവിതം തന്നെ. മദ്യത്തിന് മദ്യം, പരോളിന് പരോൾ, പോലീസുകാരുടെ സഹായം എന്ന് വേണ്ട സകല സൗകര്യങ്ങളും വധക്കേസ് പ്രതിയാണേലും ആഭ്യന്തര വകുപ്പ് ചെയ്തു കൊടുക്കും. എന്താല്ലേ, CPM ഗുണ്ടകൾക്ക് ജയിലിൽ സുഖജീവിതം തന്നെ. മദ്യത്തിന് മദ്യം, പരോളിന് പരോൾ, പോലീസുകാരുടെ സഹായം എന്ന് വേണ്ട സകല സൗകര്യങ്ങളും വധക്കേസ് പ്രതിയാണേലും ആഭ്യന്തര വകുപ്പ് ചെയ്തു കൊടുക്കും. ജയിലാണെന്ന് മറന്ന് ഇനി അവിടെ തന്നെ എങ്ങാനും കൂടിക്കളഞ്ഞാലോ എന്ന് ഇവന്മാര് ചിന്തിക്കുമോ എന്നാണ് ഇപ്പോഴത്തെ പോക്ക് വെച്ച് തോന്നുന്നത്.